ജിദ്ദയിൽ നടന്ന വുഡൻ ഷിപ്പ് ഫെസ്റ്റിവൽ സമാപിച്ചു. ജിദ്ദ സീസണിന്റെ ഭാഗമായി നടന്ന പരിപാടി സൗദിയുടെ സമുദ്ര പൈതൃകം അടയാളപ്പെടുത്തുന്നതായിരുന്നു. വിവിധ കലാപരിപാടികളും സ്റ്റാളുകളും ഫെസ്റ്റിവലിൽ ഒരുക്കിയിരുന്നു.
സൗദിയുടെ സമുദ്ര പൈതൃകത്തെ പുതുതലമുറക്ക് പരിചയപ്പെടുത്തുകയാണ് മേള. ജിദ്ദ അൽഹംറ ബീച്ചിലാണ് കൗതുകമുള്ള മേള ഒരുക്കിയത്. തുറമുഖങ്ങൾ, കപ്പൽ നിർമ്മാണം, കടൽ യാത്രകൾ, നാവികരുടെ ജീവിതം എന്നിവയെല്ലാം മേളയിൽ ചിത്രീകരിക്കുന്നുണ്ട്. കടൽപ്പാട്ടുകളും നാടൻ സംഗീത വിരുന്നും മേളയുടെ ഭാഗമായി. വർക്ക്ഷോപ്പുകൾ, ലൈറ്റ് ഷോകൾ, കുട്ടികൾക്കും കുടുംബങ്ങൾക്കും പ്രത്യേക മേഖലകളും ഒരുക്കിയിരുന്നു. ജിദ്ദ സീസണോടനുബന്ധിച്ച് നിരവധി ആഘോഷ പരിപാടികൾ അരങ്ങേറുന്നുണ്ട്. Sabith Saleem, media one, Jeddah.